കോഴിക്കോട് നൂറ് കിലോ പഴകിയ ചിക്കൻ പിടികൂടി. മലപ്പുറത്ത് നിന്നും വാഹനത്തിൽ കൊണ്ടുവന്ന കോഴിയിറച്ചിയാണ് പിടികൂടിയത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പാണ് ഇറച്ചി പിടികൂടിയത്. രാഹുൽ കെ വി ഉണ്ട്. രാഹുൽ, എങ്ങോട്ടേക്ക് കൊണ്ടുപോയ പഴകിയ ഇറച്ചിയാണ് പിടികൂടിയത്?
കോഴിക്കോട് ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളിൽ വിതരണം ചെയ്തു. ബാക്കിയുള്ള കടകളിൽ, ഹോട്ടലുകളിലൊക്കെ വിതരണം ചെയ്യുന്നതിനായി കൊണ്ടുപോകുന്നതിനിടെയാണ് ഇറച്ചി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പിടികൂടിയിട്ടുള്ളത്. കൃത്യമായ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. അതായത് മാനദണ്ഡങ്ങളെല്ലാം.
പിടികൂടിയിട്ടുള്ളത് കൃത്യമായ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. അതായത് മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇറച്ചി വിതരണത്തിനായി കൊണ്ടുവന്നത്. ഒരു ഘട്ടത്തിൽ കാക്ക ആ നിർത്തിയിട്ട വാഹനത്തിൽ വന്ന ഇറച്ചി കൊത്തിവലിക്കുന്നതടക്കം ആ ദൃശ്യങ്ങളിൽ അത് യാ- ആളുകൾ പകർത്തുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഭക്ഷ്യ സുരക്ഷാ വകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. അസിസ്റ്റന്റ് കമ്മീഷണർ food safety നമ്മോടൊപ്പമുണ്ട്. ഇത് ഏതൊക്കെ കടകളിലേക്ക് കൊണ്ടുപോകുന്നതാണ്? ആഹ് ആരാണ് ഈ പരാതിയൊക്കെ നൽകിയത്? എങ്ങനെയാണ് ശ്രദ്ധയിൽ വരുന്നത്?
ആ, ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ഇറച്ചി ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന് കൃത്യമായ മാനദണ്ഡം പറയുന്നുണ്ട്. കൃത്യമായി കവർ ചെയ്യണം. ഫ്രീസിങ് സംവിധാനമോ ചില്ലിങ് സംവിധാനമോ ഉള്ള വാഹനത്തിൽ വേണം ഇത് ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഈ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ആ, നഗരത്തിലെ വിവിധ സ്ഥാപനങ്ങളിലേക്ക് ഇറച്ചി വിതരണം ചെയ്തുകൊണ്ടിരുന്ന പിക്കപ്പ് വാനാണ് ആ, പരാതിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പിടിച്ചെടുത്തിട്ടുള്ളത്. അതിനകത്ത് വിതരണം ചെയ്തതിന് ശേഷം ഉണ്ടായിരുന്ന നൂറ് കിലോളം ഉണ്ടായിരുന്നു. അതിനകത്ത് കാക്ക ഇത് കൊത്തി വലിക്കുന്നത് കണ്ട് പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിൽ അത് യാഥാർത്ഥ്യമാണെന്ന് തോന്നി. അതുകൊണ്ട് പിടിച്ചെടുത്തു നഗരസഭയ്ക്ക് നശിപ്പിക്കുന്നതിന് വേണ്ടി നഗരസഭയ്ക്ക് കൈമാറിയിട്ടുണ്ട്.
അതായത് കോഴിയിറച്ചി ഇറച്ചിയാക്കി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറിനകം കഴിക്കണം അല്ലെങ്കിൽ പാകം ചെയ്യണം എന്നുണ്ടല്ലോ. ഇതിൽ ഫ്രീസർ സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു ഈ വണ്ടിയിൽ?
വാഹനത്തിൽ ഫ്രീസർ സംവിധാനമോ ചില്ലർ സംവിധാനമോ പ്രോപ്പറായിട്ട് കവർ ചെയ്യാനുള്ള സംവിധാനമോ ഇല്ലായിരുന്നു. ഒരു ടാർപ്പ മാത്രമാണ് അത് കവർ ചെയ്യാനുണ്ടായിരുന്നത്. അതും പ്രോപ്പറായിട്ട് കവർ ചെയ്തല്ല വാഹനം കൊണ്ടുവന്നത്. അവർ ഇറച്ചി എന്ന് പറയുന്നത് രണ്ട് മണിക്കൂർ മാത്രമാണ് നോർമൽ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാൻ കഴിയുന്നത്. അത് അതിന് ശേഷം ഇറച്ചി കേടായി തുടങ്ങുകയും അത് പെട്ടെന്ന് തന്നെ കേടാകുകയും ചെയ്യും. അപ്പോൾ ഈ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാത്തതുകൊണ്ടാണ് അത് പിടിച്ചെടുത്ത് നശിപ്പിച്ചത്.
ഭക്ഷണമാണ് കഴിച്ചാൽ പ്രശ്നമാണെന്ന് അറിയാം. വിതരണക്കാരൻ ആര ആരാണ്? ഏതൊക്കെയാണ് ഈ കടകളിലേക്കാണ് കൊണ്ടുപോകുന്നത്?
ഇത് മലപ്പുറം ജില്ലയിൽ നിന്ന് പിന്നെ കൊണ്ടുവന്നതാണെന്നാണ് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. അത് ആ വ്യക്തിയെക്കുറിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ നിയമപരമായ നടപടി തുടർ നടപടി സ്വീകരിക്കുന്നതാണ്.
ഇതിലിപ്പോ ഇറച്ചി പിടികൂടിയതിന് എന്തൊക്കെയാണ് ശിക്ഷ വരിക?
അത് അതേ പിന്നെ അത് കൊണ്ടുവന്ന ആളിനെ നോട്ടീസ് വാഹനത്തിന് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഓണറെ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഹിയറിങ്ങിന് ഹാജരായതിനു ശേഷം കോമ്പൗണ്ടിങ് നടപടി, ഫൈൻ അടയ്ക്കുന്നുള്ള നടപടി സ്വീകരിക്കും.
ഇപ്പൊ എന്തായാലും നാട്ടിൽ വളരെ വ്യാപകമായി നടക്കുന്നുണ്ടാവും. ഇത്തരം ആളുകളോട് എന്താ പറയാനുള്ളത്? എങ്ങനെ എന്തൊക്കെയാണ് കൃത്യമായി പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ?
ഇത്തരം ഇറച്ചി സാധനങ്ങൾ വിതരണം ചെയ്യുന്നവർ കൃത്യമായ മാനദണ്ഡം പാലിക്കേണ്ടതാണ്. കവേർഡ് വാഹനമായിരിക്കണം. ചില്ലറോ ഫ്രീസറോ പോലുള്ള സംവിധാനം വാഹനത്തിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇത്തരം ഇറച്ചികൾ വാങ്ങുന്ന വാങ്ങുന്ന ഹോട്ടലുകാരും പിന്നെ അറിയാവുന്നവരിടത്തു നിന്നും ഇത്തരം സംവിധാനമുള്ള വാഹനത്തിൽ നിന്നും വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്.
ശരി, രാഹുൽ കെ വി ആണ് വിവരങ്ങൾ നൽകിയത്. വലിയ അളവിൽ നൂറ് കിലോ പഴകിയ ചിക്കനാണ് കോഴിക്കോട് പിടികൂടിയത്. മലപ്പുറത്ത് നിന്നും വാഹനത്തിൽ കൊണ്ടുപോയ കോഴി ഇറച്ചിയാണ് പിടികൂടിയത്.
അറിയാഞ്ഞിട്ടായിരിക്കില്ല അല്ലേ ഇത്തരം കഴിച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നൊക്കെ, എന്നിട്ടും തുടർന്ന് പോകുന്നത്?
അല്ല, ചിലർക്ക്.
രാഹുൽ കെ വി ആണ് വിവരങ്ങൾ നൽകിയത്. നൂറ് കിലോ പഴകിയ കോഴിയിറച്ചിയാണ് പിടികൂടിയത്.